പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു നിന്നിരിക്കുകയാണ് എല്ലാവരും. ഇതിനിടയിലാണ് സുഖുവിനെയും കൊണ്ട് നാട്ടുകാർ എത്തുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ചിന്താമണിയും അതുപോലെ തന്നെ ചിന്താമണിയുടെ അമ്മയും. ഇവനെ ഇവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ കയ്യോടെ പിടികൂടിയതാ. ഇവനെവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചോ പറയൂ എന്ന് നാട്ടുകാർ ചോദിച്ചതിനെ തുടർന്ന് മീനു ഒന്ന് ഞെട്ടിപ്പോകുന്നു. അയ്യോ, ഇയാളൊന്നും മോഷ്ടിച്ചിട്ടില്ല, ഇയാൾ ഈ വീട്ടിലെ ആള് തന്നെയാ. ആണോ? അങ്ങനെയാണോ? പക്ഷേ ഇയാൾ മോഷ്ടിച്ചുകൊണ്ട് ഓടുന്നത് പോലെയാ ഞങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇയാളെ പിടികൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അയ്യോ, ഞാൻ ഇവരോട് 100 തവണ പറഞ്ഞതാ ഞാൻ ഈ വീട്ടിലെ അമ്മാവനാണ് എന്നൊക്കെ. പക്ഷെ ഈ നാട്ടുകാര് തെണ്ടികളത് കേൾക്കണ്ടേ? അവർ അതൊന്നും കേൾക്കാതെയാണ് എന്നെ എടുത്തിട്ട് പെരുമാറിയത്. ഹോ, എനിക്കാണെങ്കിൽ ആകെ ശരീരം വേദനിച്ചിട്ട് മേല. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ എന്തായാലും വീട്ടിലേക്ക് കയറട്ടെ. സുകുമാരൻ കയറാൻ വരട്ടെ. മുത്തശ്ശി ഇടപെട്ടതിനെ തുടർന്ന് സുകുമാരനൊന്ന് ഞെട്ടിപ്പോകുന്നു. പിന്നെ ഞാൻ പറയാം എന്താ ശരിക്കും ഉണ്ടായത്. നീ അത് വിശദീകരിച്ചിട്ട് കേറിയാൽ മതി, അല്ലാതെ ഇവിടെ നിന്ന് കേറാമെന്ന് നീ വിചാരിക്കണ്ട. അയ്യോ മുത്തശ്ശി, ഇവിടെ എന്തോ ശബ്ദം കേട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഓടുന്നത് കണ്ടു. അയാളെ പിന്തുടർന്നു പോയതാ. പിടികൂടിയ എന്നെ എടുത്തിട്ട് പെരുമാറിയ അവൻ രക്ഷപ്പെടുകയായിരുന്നു. എന്നിട്ട് ഈ നാട്ടുകാർ കണ്ടപ്പോൾ കള്ളൻ ഞാനാണെന്ന് കരുതി അവരും എന്നെ എടുത്തിട്ട് പെരുമാറി, അല്ലാതെ ഒന്നുമല്ല. ഇതോടെ തൽക്കാലത്തേക്ക് ഞാനിത് വിശ്വസിക്കുക. സുകുമാരനുള്ളിലേക്ക് പോക്കോ. പക്ഷെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെന്ന് ഇനി അറിഞ്ഞാൽ സുകുമാരൻ തിരിച്ചടികൾ ഏറ്റുവാങ്ങാനും തയ്യാറായിക്കൊള്ളണം. ഓ ശരി എന്ന് പറയുകയാണ് സുകുമാരൻ. ഇതോടെ വീടിനുള്ളിലേക്ക് സുകുമാരൻ കയറിപ്പോകുന്നു. പക്ഷേ ഇതേ സമയം മുത്തശ്ശിയുടെ സംശയം അവസാനിക്കുന്നില്ല. മീനുവിനോട്, ഈ വന്നത് സുകുമാരൻ തന്നെ ആയിക്കൂടെ? എനിക്കാണെങ്കിൽ അവനെ ഒട്ടും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ചോദിക്കുന്നത്. അവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഏയ്, സുകുമാരൻ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. വെറുതെ അയാളെ സംശയിക്കണ്ട. കാര്യങ്ങൾ നമുക്ക് പതിയെ കണ്ടുപിടിക്കാം. എല്ലാം മീനു പറയുന്നത് പോലെ. ഇതേ സമയം സുകുമാരനെ ചെന്ന് കാണുന്ന മകളും ഭാര്യയും. വല്ല ആവശ്യമുണ്ടായിരുന്നോ ഇതിൻ്റെ? നാട്ടുകാരുടെ മുമ്പിലാകെ നാണം കെട്ട് ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടത്. എടി, ശവത്തിൽ കുത്താതെ ഞാനും പ്രതീക്ഷിച്ചില്ല. ഓഹ്, എന്തൊരിടിയാ ആ നാട്ടുകാർ തെണ്ടികൾ ഇടിച്ചേ. എന്തായാലും എന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കേണ്ടി വരും എന്ന് സുകുമാരൻ പറഞ്ഞതിനെ തുടർന്ന് ഇനി പിഴിയാനൊന്നുമില്ല, ഇടിച്ചെല്ലാം പിഴിഞ്ഞു കഴിഞ്ഞു അവർ എന്ന് പറഞ്ഞു പോയിരിക്കുകയാണ് സുകുമാരൻ്റെ ഭാര്യ. Do like, share and subscribe.